ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു 3-4 ടെലഗ്രാം ബോട്ടിൽ അപ്ഡേറ്റുകൾ കാണുന്നു. ഒന്ന് ഡബ്ല്യു കോയിൻ്റെ ഒരു അപ്ഡേറ്റ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ സീഡിൽ ചെറിയൊരു അപ്ഡേറ്റ് കാണുന്നുണ്ട്. പാവ്സ്, അതുപോലെ തന്നെ zoo, അതിൽ വന്നിട്ട് ടോക്കൺ ലൊക്കേഷൻ്റെയൊക്കെ ചില അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഡബ്ല്യു കോയിനിൽ നമുക്ക് നോക്കാം. അതിൽ കമ്മ്യൂണിറ്റിയിൽ എനിക്ക് തോന്നുന്നു 1-2 ദിവസത്തിന് മുമ്പ് വന്ന ഒരു അനൗൺസ്മെൻറ്റാണ്. ഫൈനൽ കൗണ്ട് ഡൗണിൻ്റെ കാര്യം പറയുന്നുണ്ട്. ഡബ്ല്യു ഗാലക്സി, നമുക്ക് ഡബ്ല്യു ഗാലക്സിയിൽ വന്നിട്ട് നേരത്തെ നമ്മൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. കുറേ പേര് ജോയിൻ ചെയ്തിട്ടില്ലായിരിക്കും. അപ്പോൾ ലാസ്റ്റ് ഒരു ചാൻസ് കൂടെ തരുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെങ്കിൽ ഇതിൽ ജോയിൻ ചെയ്തുകൊണ്ട് വലിയൊരു ബെനിഫിറ്റ് ഉണ്ടാകുമെന്ന് കരുതുന്നില്ലെങ്കിലും എത്രയാണോ ടോക്കൺസ് ഉള്ളത് അത് 100% നമുക്ക് TGയിൽ അൺലോക്കായി കിട്ടും. ബാക്കി റിവാർഡ് കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, നിങ്ങൾ ഇതിൽ ജോയിൻ ചെയ്യുക. ഇതിൽ ഞാൻ ആൾറെഡി ഇതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വന്നിട്ട് ഒരു ടോൺ നമുക്ക് കൊടുത്തു കഴിഞ്ഞാലാണ് ഇവരുടെ ഡബ്ല്യു ഗാലക്സിയിൽ ജോയിൻ ചെയ്യാൻ കഴിയുക. ഇപ്പോൾ വന്നിട്ട് 0.5 മതി. ഇവിടെ ഞാൻ ആൾറെഡി ഡബ്ല്യു ഗാലക്സിയിൽ ആൾറെഡി ജോയിൻഡ് ആണ്. ഓക്കെ, ഇത്രയും നമുക്കൊരു ബെനിഫിറ്റ് വരുന്നുണ്ട്. ആരെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇനി ഒരു 4-5 ദിവസം കൂടെ ബാലൻസ് ഉണ്ട്, നിങ്ങൾ ജോയിൻ ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് ഒരു അപ്ഡേറ്റ് നോക്കുമ്പോൾ സീഡിലാണ് കണ്ടത്. സീഡിൽ വന്നിട്ട് നമ്മൾ മെയിൻ പേജ് ഓപ്പൺ ചെയ്യുക. എയർ ഡ്രോപ്പ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് ചെക്ക് ചെയ്യുക, നിങ്ങളുടെ ടോൺ വാലറ്റ് കണക്റ്റഡ് ആണോ എന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ അതിനുശേഷം നിങ്ങളുടെ എയർ ഡ്രോപ്പിൻ്റെ എലിജിബിലിറ്റി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ കഴിയും. അതിൻ്റെ ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്, വിസിറ്റ് വെബ്സൈറ്റ്. പക്ഷേ എനിക്ക് എയർ ഡ്രോപ്പ് അലൊക്കേഷൻ ഉള്ളതായിട്ട് തോന്നുന്നില്ല, കാരണം ഞാനിതിൽ വലിയ വർക്കൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് എയർ ഡ്രോപ്പ് വരികയാണെങ്കിൽ ഉടനെ തന്നെ ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ കാണും. ഓക്കെ, ഇതിൽ നിങ്ങൾ ഒരു കാര്യം നിങ്ങൾ ചെക്ക് ചെയ്യുക, ഈ ടോണിൻ്റെ വാലറ്റ് അഡ്രസ്സ് നിങ്ങൾ കണക്ട് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക. അപ്പോൾ ഇതാണ് ഇവരുടെ അനൗൺസ്മെൻറ്റ് വന്നിരിക്കുന്നത്. Verify your air drop final verify ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവർ പറയുന്നത് ആകെ ഒന്നേ ഉള്ളൂ, നമ്മുടെ ടോൺ വാലറ്റ് കണക്റ്റഡ് ആണോ, ടോൺ വാലറ്റ് കണക്റ്റഡ് ആണോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടിത് മറന്നു പോകാതെ ചെയ്യുക. പിന്നെ വന്ന ഒരു അനൗൺസ്മെൻറ്റ് അപ്ഡേറ്റാണ് പാവ്സിൽ നമ്മൾ കണ്ടിന്യൂസ്ലി ആക്റ്റീവാണ്. അപ്പോൾ ഇത് നല്ലൊരു എയർ ഡ്രോപ്പ് കിട്ടാൻ സാധ്യതയുള്ള ഒരു ടെലഗ്രാം ബോട്ടാണ്. അപ്പോൾ ഇതിൽ വന്നിട്ട് ഏറ്റവും താഴെ റൈറ്റ് സൈഡിൽ ഏണെന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ലിമിറ്റഡ് ഇതിൽ തന്നെ ഫോളോ your YouTube, ഇവരുടെ യൂട്യൂബ് ഫോളോ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, യൂട്യൂബ് ഫോളോ ചെയ്യുക. ഫോളോ ചെയ്ത് കഴിയുമ്പോൾ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം റിട്ടേൺ ഇറങ്ങുക. റിട്ടേൺ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ ക്ലെയിം ചെയ്യാൻ കഴിയും. ഓക്കെ, ഇതിൽ 3000 പോയിൻറ്റ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ടിക്ടോക്ക് ഫോളോ ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ ടിക്ടോക്ക് ഇവിടെ ഇന്ത്യയിൽ ബാനാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഇത് നോക്കുക. നോക്കിയതിന് ശേഷം ക്ലെയിം കൊടുക്കുക. ക്ലെയിം കൊടുത്തതിന് ശേഷം ലാസ്റ്റ് പാർട്ട്ണറിൽ വരിക. കഴിഞ്ഞ ദിവസം നമ്മളത് ജോയിൻ ചെയ്തതിൽ ഒരെണ്ണം പെൻഡിങ് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇതെന്ത് ചെയ്യുക, ഇതിൽ ജസ്റ്റ് ഗോ എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. അവിടെ വന്നിട്ട് നമുക്ക് ചെയ്യേണ്ടത് അല്പം ഒന്ന് വെയിറ്റ് ചെയ്യുക. അല്പം ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം അപ്പോൾ ഇതുപോലെ വരും. ഇവിടെ സ്റ്റാർട്ട് കൊടുക്കുക. സ്റ്റാർട്ട് കൊടുത്തതിന് ശേഷം ഇവിടെ നമ്മൾ ചെയ്യേണ്ട ഈ പേ ഔട്ട് എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ടാസ്ക് ചെയ്തതാണ്. അപ്പോൾ ഇവിടെ പേ ഔട്ട് വന്നിട്ട് കളക്ട് പേ ഔട്ട് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, കളക്ട് പേ ഔട്ട് രണ്ടും ഇത് വന്നിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ഒന്നായിരിക്കും കാണുന്നത്. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ മടങ്ങി പോവുക. മടങ്ങിപ്പോയതിന് ശേഷം ഇവിടെ ചെക്ക് ചെയ്യുക. ഓക്കെ, ഒരു 5 സെക്കൻഡോളം വെയിറ്റ് ചെയ്താൽ മതിയാകും. അതിനുശേഷം ഇവിടെ ക്ലെയിമിൻ്റെ ഓപ്ഷൻ ഓപ്പണായി വരും. ക്ലെയിം ചെയ്തെടുക്കുക. ഇതെന്ത് ചെയ്യുക, ഇത്രയും ക്ലെയിം ചെയ്തെടുക്കുക. മെയിൻ പേജിലേക്ക് നമുക്ക് വരുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് ടോക്കൺസ് ഇവിടെ കൂടുതലായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇത് കളക്ട് ചെയ്തെടുക്കുക. പിന്നെ വന്നിട്ടുള്ള ഒരു അപ്ഡേറ്റാണ് zoo എന്ന് പറയുന്ന ടെലഗ്രാം ബോട്ട്. ടെലഗ്രാം ബോട്ടിൽ ഇപ്പോൾ വന്നിട്ട് മൈനിങ് അവസാനിച്ചു. നമ്മുടെ ടോക്കൺ അലോക്കേഷൻ ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ ഇതിൽ വന്നിട്ട് എനിക്ക് ടോക്കൺ അലോക്കേഷനൊന്നും കാണുന്നില്ല. എൻ്റെ വേറൊരു അക്കൗണ്ട്, രണ്ട് അക്കൗണ്ടുണ്ട്, അതിൽ ടോക്കൺ അലോക്കേഷൻ കാണുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാനിതൊന്ന് പറഞ്ഞു പോകാം. അപ്പോൾ ഇതിൽ വന്നിട്ട് ഏറ്റവും താഴെ ഭാഗത്തായിട്ട് ഒരു ടാസ്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. ഈ ടാസ്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഫോളോ ഓൺ ബിറ്റ്ഗെറ്റിലായിരിക്കും ഇത് ലിസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഫോളോ ചെയ്യണം. ബിറ്റ്ഗെറ്റ് ഫോളോ ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ ഞാൻ ആൾറെഡി ഇത് ഫോളോ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ റിട്ടേൺ ഇറങ്ങുക. ചെക്ക് അലോക്കേഷൻ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു ഫോളോയുടെ ഓപ്ഷൻ തന്നെയാണ് വരുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വന്നതിന് ശേഷം റിട്ടേൺ ഇറങ്ങുക. അതിനുശേഷം കംപ്ലീറ്റ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഫോളോയുടെ ഇത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഇതിൻ്റെ അലോക്കേഷൻ വരുന്നതനുസരിച്ച് എന്തെങ്കിലും ടാസ്കുകളോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാൻ കഴിയും. പിന്നെ ഇവരുടെ ടെലഗ്രാം ചാനലിൽ നോക്കുകയാണെങ്കിൽ ഇവരുടെ ബോണസിൻ്റെ ഇതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന റിസൾട്ടിൻ്റെ അനൗൺസ്മെൻറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ബാക്കി അലോക്കേഷൻ എത്രയാണ് കിട്ടുന്നത് വലിയൊരു സാധ്യത ഇതിൽ കാണുന്നില്ല. എങ്കിലും അത്യാവശ്യം നല്ലോണം ആക്റ്റീവായിട്ട് വർക്ക് ചെയ്തവർക്ക് ചെറിയൊരു പ്രോഫിറ്റ് ഇതിൽ നിന്നുണ്ടാകും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ ഇന്ന് അന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുക. ഫ്രീ ആയിട്ടുള്ള റെഗുലർ ഏണിങ്സിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ കൊണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.